അവർ ഒരു സിഗ്നൽ തരുകയാണ്. അതെ, ISL അടക്കി ഭരിക്കാൻ വരുമെന്നുള്ള സിഗ്നൽ. ഡ്യൂറൻഡ് കപ്പിൽ മുംബൈ സിറ്റിയെ 8-0 എന്ന സ്കോറിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ച് വിടുകയാണ്. അതെ, ഹിസ്റ്ററിയാണ്, ചരിത്രമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഡ്യൂറൻഡ് കപ്പിൽ ഒരു ടീമിനെ ഒരു ടീം 8-0 എന്ന സ്കോറിൽ തോൽപ്പിക്കുന്നത്, അതും കേരള ബ്ലാസ്റ്റേഴ്സ്. പുതിയ നിയമങ്ങൾ, പുതിയ കളികൾ. അതെ, ഇനി അതാണ് നടക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ തോളിൽ കയറ്റുകയാണ് പുതിയ കോച്ചായ മീക്കൽ സ്റ്റെഹർ. അതെ, ആ ഒരു മത്സരത്തിൽ മുംബൈ സിറ്റി തങ്ങളുടെ ബി ടീമായിട്ടാണ് ആ ഒരു മത്സരത്തിൽ ഇറങ്ങിയിട്ടുള്ളതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എതിർ ടീമായുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സാണ്. പെപ്രയും നോഹയും ലൂണയും അടക്കി ഭരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ്. നോഹയും പെപ്രയും ഹാട്രിക് നേടുകയാണ്. 2 ഗോളുകൾ നേടി ഇഷാൻ പണ്ഡിത ഗോൾ സ്കോർ പട്ടിക പൂർത്തിയാക്കുകയാണ്. അതെ, ഈ വരുന്ന ISL കപ്പടിക്കുമെന്ന വിശ്വാസത്തോടെയാണ് ഞങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ്.